ഇന്തോനേഷ്യ സുമാത്രയിലെ ഗുനൂങ് ലേസർ നാഷണൽ പാർക്ക്. സുമാത്രയുടെ വടക്കൻ മേഖലയിൽ കിടക്കുന്ന എണ്ണായിരം ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവ് വരുന്ന ഒരു മഴക്കാടാണ് ഗുനൂങ് ലേസർ നാഷണൽ പാർക്ക്. അടർന്ന മരങ്ങൾ തിങ്ങി നിൽക്കുന്ന ജനവാസ മേഖലയിൽ നിന്നും മാറിയുള്ള ഉൾക്കാട് മനുഷ്യർക്ക് തീരെ പ്രവേശനമില്ലാത്ത പ്രദേശമാണ്. ഉൾക്കാടിൻ്റെ സ്വാഭാവികതയെ തകിടം മറിക്കുന്ന ഒന്നും തന്നെ ആ ഭാഗങ്ങളിൽ അനുവദിക്കുന്നതല്ല. അതിനാൽ തന്നെ ഏറ്റവും കൂടുതൽ വലിയ മരങ്ങളും ജീവികളുമുള്ള പ്രദേശമാണിത്. ആന, പുലി, ഒറാങ്കുട്ടാൻ, മറ്റു കുരങ്ങുവർഗ്ഗങ്ങൾ തുടങ്ങിയവ സ്വസ്ഥവിഹാരം നടത്തുന്ന ഒരു കാടിൻ്റെ പ്രദേശമാണിത്. സംരക്ഷിത പുലിവർഗമായ സുമാത്രൻ പുലികളുടെ ഒരു കൂട്ടം തന്നെ ഈ കാട്ടിലുണ്ട്. യുനെസ്കോ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഈ കാട്ടിൽ അഗർവുഡ് ഇല്ലെങ്കിൽ അലിം ട്രീ എന്ന് വിളിക്കുന്ന ഒരു മരമുണ്ട്. സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഈ മരത്തിന് മാർക്കറ്റിൽ കിലോയ്ക്ക് അഞ്ഞൂറ് ഡോളറിന് മുകളിൽ വിലയുണ്ട്. അതിനാൽ തന്നെ ഈ മരം വെട്ടിമുറിച്ച് കാട് കടത്തുവാൻ കാട് കയറുന്ന കാട്ടുകള്ളന്മാർ ഒരുപാടുള്ള ഒരു പ്രദേശം കൂടിയാണിത്. തങ്ങളുടെ സ്വതന്ത്ര സ്വാഭാവിക ആവാസ വ്യവസ്ഥയിലേക്കുള്ള മനുഷ്യരുടെ ഈ കടന്നുകയറ്റം സ്വാഭാവികമായും മൃഗങ്ങൾക്ക് ഇഷ്ടപ്പെടാറില്ല എന്നതിനാൽ തന്നെ ഹ്യൂമൺ ആനിമൽ കോൺഫ്ലിക്റ്റ് നിലനിൽക്കുന്ന ഒരിടം കൂടിയാണിത്. രണ്ടായിരത്തി പതിമൂന്നിൽ അലിം മരം മുറിക്കുവാനായി കാട് കയറിയ ആറ് ചെറുപ്പക്കാർ. പിന്നീട് അവിടെ സംഭവിച്ച അപ്രതീക്ഷിതമായ സംഭവങ്ങൾ ഹ്യൂമൺ ആനിമൽ കോൺഫ്ലിക്റ്റിനുള്ള ഉത്തമ ഉദാഹരണമാണ്. തങ്ങളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നാൽ ആ മനുഷ്യനെ മൃഗങ്ങൾ എങ്ങനെ കാണുന്നു എന്നതിനുള്ള ഉദാഹരണം. Welcome to Mallu Speaker. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ മാസം ഇന്തോനേഷ്യ സുമാത്രയിൽ നിന്നും ദൂരെ സ്ഥിതി ചെയ്യുന്ന കിംബാങ്ഗിരി എന്ന ഗോത്ര ഗ്രാമത്തിൽ നിന്നുള്ള ആറു ചെറുപ്പക്കാർ സെക്യൂരിറ്റി ഗാർഡ്സിൻ്റെ കണ്ണ് വെട്ടിച്ച് ഗുനൂങ് ലേസർ നാഷണൽ പാർക്കിനകത്തേക്ക് പ്രവേശിക്കുന്നു. മാൻവേട്ടയും അഗർവുഡ് മുറിച്ച് കടത്തലുമാണ് ഉദ്ദേശം. കാടിനകത്ത് കടന്ന് അധികം വൈകാതെ തന്നെ മാനിനെ കൊടുക്കുവാനുള്ള ട്രാപ്പുകൾ അവർ സെറ്റ് ചെയ്തു. അതിനുശേഷം മുറിക്കാൻ പറ്റിയ നല്ല കാതലുള്ള മരവും നോക്കിപ്പോയ അവർ കുറച്ച് കഴിഞ്ഞാണ് തിരിച്ചെത്തിയത്. തിരിച്ചു വന്ന അവർ മാനിന് വെച്ച കെണിയിൽ ഏതെങ്കിലും മാൻ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും തമ്മിൽ പിരിഞ്ഞുപോയി. കൂട്ടത്തിലൊരാൾ, ആൻ്റണി എന്നായിരുന്നു അവൻ്റെ പേര്. ഒരു ട്രാപ്പിനടുത്തെത്തുമ്പോൾ അവന് മനസ്സിലായി അതിലെന്തോ കുടുങ്ങിയിട്ടുണ്ടെന്ന്. അവൻ ശബ്ദമുണ്ടാക്കാതെ ആ ട്രാപ്പിനടുത്തേക്കെത്തി. ഒരു മാനിനെയോ ഇല്ലെങ്കിൽ മാൻ കുട്ടിയെയോ പ്രതീക്ഷിച്ച് ആ ട്രാപ്പിനടുത്ത് ചെന്ന് നോക്കിയ അവൻ കണ്ടത് ട്രാപ്പിൽ കുരുങ്ങി ചത്തു കിടക്കുന്ന ഒരു പുലിക്കുട്ടിയെയാണ്. അതുകണ്ട് അവൻ ഭയന്നു. അവൻ അപകടം മണത്തു. കാരണം ഒരു പുലിക്കുട്ടിയാണ് ഈ ചത്ത് കിടക്കുന്നതെങ്കിൽ അതിനരികിൽ അമ്മ പുലി തീർച്ചയായും ഉണ്ടായിരിക്കും. എന്തു ചെയ്യണമെന്നറിയാതെ ഭയന്ന് നിൽക്കുന്ന സമയത്ത് തന്നെ അടുത്തെവിടെ നിന്നോ ഒരു പുലിയുടെ മുരൾച്ചയും ഒരു മിന്നായം പോലെ പുലിയെയും അവൻ കണ്ടു.
അവനൊന്ന് ഓടണമെന്നുണ്ട്. എന്നാൽ ഭയം കാരണം കാലൊന്ന് അനക്കാൻ പോലും പറ്റിയില്ല. അവൻ്റെ കണ്ണുകൾ വിടർന്നു, മുഖം വിളറി വെളുത്തു, ശരീരം വിറച്ചു. അടിവയറ്റിൽ എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ട്. ഹൃദയം മിടിക്കുന്ന ശബ്ദം ഒരു പെരുമ്പറ മുഴങ്ങുന്നത് പോലെ അവന് കേൾക്കാമായിരുന്നു. പെട്ടെന്ന് വശത്തുള്ള കുറ്റിക്കാട്ടിൽ നിന്ന് പുലിയുടെ വാൽ മുകളിലേക്ക് ഉയർന്നു. പുറകെ പുലി ആന്റണിക്ക് നേരെ ചാടി. ആദ്യത്തെ ചാട്ടത്തിന് തന്നെ പുലി അവൻ്റെ പിൻകഴുത്തിൽ പിടുത്തമിട്ടു. ആന്റണിക്കൊന്ന് ഉറക്കെ കരയാൻ മാത്രം സമയം കൊടുത്ത് പുലി അവൻ്റെ പിടലി ഒടിച്ചു. അകലെ നിന്ന് ആന്റണിയുടെ കരച്ചിൽ ശബ്ദം കേട്ട കൂട്ടുകാർക്ക് മനസ്സിലായി ആന്റണി ഏതോ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണെന്ന്. അവൻ്റെ കരച്ചിൽ ശബ്ദം കേട്ടിടത്തേക്ക് കൂട്ടുകാരോടി. എന്നാൽ അവിടെ ചെന്നപ്പോൾ ആന്റണിയുടെ ശരീരവും ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പുലിയെയാണ് അവർ കണ്ടത്. അതെ, ആന്റണി ആ സമയം കൊണ്ട് തന്നെ മരിച്ചിരുന്നു. അവർ ഒച്ച വച്ച് പുലിയെ ഓടിക്കാൻ ഒരു ശ്രമം നടത്തി. എന്നാൽ പുലി വളരെ വിചിത്രമായാണ് പെരുമാറിയത്. പുലി ആന്റണിയുടെ പിടുത്തം വിട്ട് ഈ അഞ്ചു പേർക്ക് നേരെ തിരിഞ്ഞു. അതുകണ്ട് പേടിച്ച ഒരാൾ അടുത്തുള്ള മരത്തിന് മുകളിലേക്ക് വലിഞ്ഞു കയറി. അതുകണ്ട് മറ്റു നാല് പേരും കൂടി മരത്തിന് മുകളിലേക്ക് വലിഞ്ഞു കയറി. ഇത് കണ്ട പുലി ആ മരത്തിൽ കയറാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും അതിന് സാധിച്ചില്ല. സുമാത്രൻ പുലികൾ സാധാരണയായി മരം കയറുന്നവയാണ്. എന്നാൽ വലിയ ഉയരം കൂടിയ മരങ്ങളിൽ അവയ്ക്ക് കയറാൻ സാധിച്ചു എന്ന് വരില്ല. മരത്തിൽ കയറാനാകില്ല എന്ന് മനസ്സിലാക്കിയ പുലി ആന്റണിയുടെ മൃതദേഹത്തിൻ്റെ മിച്ചഭാഗവും എടുത്ത് അവരിയ്ക്കുന്ന മരത്തിന് താഴെ വന്നിരുന്ന് ഭക്ഷിക്കാൻ തുടങ്ങി. അതായത് ഇവരഞ്ചു പേരും ഇരിക്കുന്ന മരത്തിന് ചുവട്ടിൽ വന്നിരുന്ന് ആന്റണിയുടെ ശരീരഭാഗങ്ങൾ കഴിക്കാൻ തുടങ്ങി പുലി. കയ്യിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം വച്ചെറിഞ്ഞ് പുലിയെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അവരാവുന്നതും ശ്രമിച്ചു. ഇതിനിടയ്ക്ക് അവർ താഴെ ഇറങ്ങാൻ ചില ശ്രമങ്ങൾ നടത്തിയെങ്കിലും വേറെ പുലികൾ കൂടി ഈ പെൺപുലിക്ക് കൂട്ടായി എത്തിയതോടെ അവർ നാല് പേർക്കും മരത്തിൽ നിന്ന് താഴെ ഇറങ്ങാനുള്ള ധൈര്യമുണ്ടായില്ല. അന്നു മുഴുവൻ തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ പുലി ഭക്ഷിക്കുന്നത് അവർക്ക് നോക്കി നിൽക്കേണ്ടി വന്നു. അവർ പലപ്പോഴായി പുലിയെ തുരത്തുവാൻ പല രീതിയിൽ ശ്രമിച്ചുവെങ്കിലും ഒന്നും നടന്നില്ല. കുറച്ചു സമയം കഴിഞ്ഞ് പുലി എഴുന്നേറ്റ് പൊയ്ക്കോളുമെന്നാണ് അവർ കരുതിയത്. അങ്ങനെ അന്ന് രാത്രി അവർ ആ മരത്തിന് മുകളിൽ കഴിച്ചുകൂട്ടി. മരത്തിന് മുകളിലിരുന്നു കൊണ്ട് ഒന്ന് കണ്ണടയ്ക്കാനോ ഒന്ന് ഉറങ്ങാനോ ആർക്കും സാധിച്ചില്ല. അടുത്ത ദിവസം നേരം പുലർന്നപ്പോഴും ഈ രംഗത്തിന് ഒരു മാറ്റവും വന്നില്ല. അതായത് പുലി മരത്തിന് ചുവട്ടിൽ ഒറ്റ കിടപ്പാണ്. തുടർന്ന് ആ അഞ്ച് ചെറുപ്പക്കാർ തങ്ങളുടെ ഗ്രാമത്തിലുള്ള ചിലരെ ഫോൺ വിളിച്ചു. ഉടനെ സിംബാങ്കിരി ഗ്രാമത്തിൽ നിന്ന് നാലഞ്ച് ചെറുപ്പക്കാർ, അതായത് നാലഞ്ച് ആണുങ്ങൾ കയ്യിൽ ആയുധവുമൊക്കെയായി ഇവിടേക്ക് പുറപ്പെട്ടു. എന്നാൽ നാലഞ്ച് പുലികളെയും ഡേവിഡിൻ്റെ പാതി തിന്ന ശരീരവും കണ്ട് ഭയന്ന അവർ തിരിച്ചുപോയി. പല ശ്രമങ്ങളും അവർ നടത്തിയെങ്കിലും അവസാനം പോലീസിൽ വിവരം അറിയിക്കേണ്ടി വന്നു. സംഭവസ്ഥലത്തെത്തിയ പോലീസുകാർക്കും പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അവരും പല ശ്രമങ്ങളും നടത്തി പരാജയപ്പെട്ടു. എല്ലാ ശ്രമങ്ങൾക്കും ഒടുവിൽ മുപ്പതോളം വരുന്ന ഗ്രാമവാസികൾ ഒരുമിച്ച് കൂടുകയും അവരുടെ ഗോത്രമന്ത്രങ്ങളും സ്തുതികളും ഉറക്കെ ചൊല്ലി പുലികൾക്കരികിലേക്ക് നടക്കുകയും ചെയ്തു. ഒരുപക്ഷെ ഉറക്കെയുള്ള ഈ ശബ്ദങ്ങളും ഇത്രയധികം ജനങ്ങളെയും ഒരുമിച്ച് കണ്ടതുകൊണ്ടായിരിക്കാം പതിയെ പുലിക്കൂട്ടം കാടിനകത്തേക്ക് ഉൾവലിഞ്ഞു.
നാട്ടുകാരെല്ലാം ചേർന്ന് പതിയെ മരത്തിന് മുകളിൽ നിന്ന് ചെറുപ്പക്കാരെ താഴെ ഇറക്കി. അവർ ഉറക്കെ കരയുന്നുണ്ടായിരുന്നു. അവർ ദൈവത്തിനോടും നാട്ടുകാരോടും നന്ദി പറഞ്ഞു. ആൻ്റണിയുടെ മിച്ചമുള്ള ശരീരഭാഗങ്ങളും എല്ലിൻ കഷ്ണങ്ങളുമെല്ലാം എടുത്ത് അന്ത്യകർമ്മങ്ങളും അവർ ചെയ്തു. ചെറുപ്പക്കാരെ താക്കീത് ചെയ്തു എന്നല്ലാതെ അവരെ ശിക്ഷിക്കാനോ അല്ലെങ്കിൽ പോലീസിൽ പിടിച്ചു കൊടുക്കാനോ ഫോറസ്റ്റ് ഓഫീസേഴ്സ് നിന്നില്ല. അഞ്ച് ചെറുപ്പക്കാരും ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റ് എടുത്ത ശേഷമാണ് വീടുകളിലേക്ക് തിരിച്ചത്. ഇനി ഈ കഥയിലെ അവിശ്വസനീയമായ കാര്യം നിങ്ങൾക്കറിയാമോ അവരെത്ര ദിവസമാണ് ആ മരത്തിന് മുകളിൽ കഴിച്ചു കൂട്ടിയതെന്ന്? അഞ്ച് ദിവസം. നീണ്ട അഞ്ച് ദിവസമാണ് അവർ ആ മരത്തിന് മുകളിൽ ഭക്ഷണമോ വെള്ളമോ ഉറക്കമോ ഇല്ലാതെ കഴിച്ചു കൂട്ടിയത്. അവരിൽ ആരെങ്കിലും ഒരാൾ ഒന്ന് ഉറക്കം തൂങ്ങിയിരുന്നെങ്കിൽ ഒരുപക്ഷെ പുലിക്ക് ഭക്ഷണമായെന്നെ. മരത്തിന് മുകളിൽ നിന്ന് നാട്ടുകാർ താഴേക്ക് ഇറക്കുമ്പോൾ അവരെല്ലാവരും വളരെയധികം ക്ഷീണിച്ചിരുന്നു, തളർന്നിരുന്നു. ഒരുപക്ഷെ ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ കഴിഞ്ഞതായിരിക്കില്ല അവരുടെ ഈ തളർച്ചയ്ക്ക് കാരണം. തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ മരണം, തങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ കൂട്ടുകാരൻ്റെ മൃതദേഹം ഒരു പുലി കഴിക്കുന്നത് കാണേണ്ടി വന്ന ഒരു രംഗം, ആ പച്ചയിറച്ചിയുടെ മണവും കണ്ട കാഴ്ചകളും അവർ അഞ്ചുപേരും ജീവിച്ചിരിക്കുന്ന കാലം മറക്കില്ല. മറ്റൊരു സംഭവവുമായി ഞാൻ വീണ്ടും വരാം. Thank you.